ഇതാണ് എന്റെ, ഇത് എന്റെ സ്മാർട്ട് വാച്ചാണ്. ഇതിനെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് അബുദാബിന്ന് മേടിച്ചാ. ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല എന്റെ മാക്സ്. ഞാനത് കാണിച്ചു തരാം. മാക്സ് ഞാൻ സെൻഡ് ചെയ്ത് തരാം. അവിടെ നിൽക്ക്. അല്ലോ, നല്ല സംഭവം. ദാ, ഇതാണ്. ഇതിന് ചാർജില്ല. എന്താ, ചാർജ് ചെയ്യണം. ചാർജ് ചെയ്യാൻ ക്യാബിളൊക്കെ വേണം. ക്യാബിളല്ല, ചാർജർ വന്നു. പിന്നെ രണ്ട് ഐറ്റം വേണ്ട, രണ്ട് ഐറ്റം അബുദാബിന്ന് മേടിച്ചതാ. എന്റെ കാക്കാക്കുണ്ട്. ഇതിന്റെ ഗ്രേ ആണ്. ഇതേ സെയിം പെട്ടി തന്നെയാണ്. എന്റെ പിങ്ക് ആണെന്നേ ഉള്ളൂ. എന്റെ കാക്കേന്റെ ബ്ലൂ ആണ്. എന്റെ അനിയത്തില്ല. അടുത്ത എന്റെ ഡയറി.